19 തലയോട്ടികൾ, ആയിരക്കണക്കിന് എല്ലും കഷ്ണങ്ങൾ, ഇതൊക്കെയാണ് പല പല പ്ലാസ്റ്റിക് കവറുകൾ കെട്ടിയ രീതിയിൽ ഈ വീടിന്റെ ഫ്രണ്ടിലെ ഓടയിൽ നിന്ന് കിട്ടുന്നത്. കാണാതായ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ കൊടുത്ത കംപ്ലൈന്റിൽ തുടങ്ങിയ അന്വേഷണമാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. കോടീശ്വരനായ മൊനീന്ദർ സിംഗ് പാന്ധേറിന്റെ വീടാണത്. പക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ആ വീട്ടിലെ വേലക്കാരനായ സുനീന്ദർ കോഹ്ലിയാണ്. ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഉത്തരവാദി താനാണെന്ന് കോഹ്ലി സമ്മതിക്കുകയാണ്. പക്ഷെ കൂടാതെ വേറൊന്നും കൂടെ പറയുന്നുണ്ട്, ഇതിൽ പലരുടെയും മാംസം താൻ ഭക്ഷിച്ചിരുന്നുവെന്ന്. 18 വർഷം നീണ്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നിയമ പോരാട്ടത്തിന്റെയും കേസന്വേഷണത്തിന്റെയും തുടക്കമാണത്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. 2006 ഡിസംബർ നിഠാരിയിലെ ജനങ്ങൾ നല്ല അസ്വസ്ഥരാണ്. വളരെ ദരിദ്രരായ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു റൂറൽ വില്ലേജ് അല്ലെങ്കിൽ ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് നിഠാരി. അടുത്ത കാലത്തായിട്ട് ആ ഗ്രാമത്തിൽ നിന്ന് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കുട്ടികളെയും സ്ത്രീകളെയൊക്കെ കാണാതാകുന്നുണ്ട്. പോലീസിൽ പരാതിപ്പെടാൻ വേണ്ടി അവർ ഒരുപാട് തവണ ശ്രമിച്ചെങ്കിലും പോലീസുകാർ ഒരു FIR file ചെയ്യാൻ പോലും തയ്യാറാവുന്നില്ല. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കാണുന്ന പോലെ ഈ ചേരികളുടെ അടുത്തായിട്ട് ഒരുപാട് ദൂരെയൊന്നും അല്ലാതെ വളരെ കാശുള്ള വളരെ സമ്പന്നരായിട്ടുള്ള അഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു നൈബർഹുഡും കൂടെ ഉണ്ട്. അതായത് അവിടെ നിന്ന് ലിറ്ററലി ഒരു 5 മിനിറ്റോളം നടക്കാനുള്ള ദൂരത്തിലാണ് ഈ വലിയ വലിയ ബംഗ്ലാവുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരുപാട് ഒരുപാട് കുട്ടികളെ കാണാതാകുമ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ മിക്ക കുട്ടികളെയും കാണാതാവുന്നത് ഈ കാശുകാർ താമസിക്കുന്ന ആ ഏരിയയിലുള്ള D5 എന്ന് പറഞ്ഞൊരു ബംഗ്ലാവിൻ്റെ അടുത്ത് വെച്ചാണ്. ആ ബംഗ്ലാവിൽ താമസിക്കുന്ന ആൾക്കാരെ പറ്റി ഈ കേസുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ നാട്ടുകാർക്കുണ്ടായിരുന്നു. നിയമപരമായിട്ടുള്ള എല്ലാ വഴികളും അടഞ്ഞപ്പോഴത്തേക്ക് നിയമം കീഴടക്കാൻ തന്നെ അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു. 29 ഡിസംബർ 2006 ആ വീടിന് മുന്നിൽ D5 ബംഗ്ലാവിന് മുന്നിൽ ജനങ്ങൾ തടിച്ചു കൂടുകയാണ്. D5 ബംഗ്ലാവിൻ്റെ പിന്നിലായിട്ട് ഒരു ഓട പോകുന്നുണ്ട്. അവിടുന്ന് വളരെ ശക്തമായിട്ടുള്ള ദുർഗന്ധം വരുന്നുണ്ട്. ജനത്തിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ ആ ഓടയിലോട്ട് ഇറങ്ങി, ആ ഡ്രെയിനേജിലോട്ട് ഇറങ്ങി സെർച്ച് ചെയ്യാൻ. ആ ഡ്രെയിനേജിൽ ഇറങ്ങി തപ്പിയ ആൾക്കാർ കണ്ടത് ഇന്ത്യയിലെ ഏറ്റവും ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു കൊലപാതക പരമ്പരയുടെ ബാക്കി പത്രമായിരുന്നു. കേസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമേ കുറച്ച് വാർണിംഗ്സ് തരാം. ഇത് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു കേസാണ്. ഒരുപാട് ഡാർക്ക് തീംസും സബ്ജക്ട്സും ഈ കേസിൽ കവറാകുന്നുണ്ട്. കുട്ടികളുടെയും സ്ത്രീകളുടെയും എതിരെയുള്ള ലൈംഗിക ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഈ കേസിൽ വരുന്നുണ്ട്. പിന്നെ ശവഭോഗത്തിൻ്റെ കേസ് വരുന്നുണ്ട്, അതായത് നെക്രോഫീലിയെ പറ്റി പറയുന്നുണ്ട് ഇതിൽ. പിന്നെ കാനിബാലിസം, നരഭോജിത്വം, അതിനെപ്പറ്റി ഇതിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നുന്ന ആൾക്കാർക്കും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന ആൾക്കാരും ഇത് കേൾക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നീ തമ്പി, അവസാനം ഞാൻ നിന്നെ പേടിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. പിന്നീട് എനിക്ക് പറയാനുള്ളത് സോഴ്സുകളെ പറ്റിയാണ്. പ്രധാനമായും 2 ഡോക്യുമെൻ്ററീസും പിന്നെ ഒരുപാട് ന്യൂസ് സോഴ്സസുമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററിയിൽ ആദ്യത്തത് കാർമ കില്ലിംഗ് എന്ന് പറഞ്ഞ് നെറ്റ്ഫ്ലിക്സ് ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്ത ഒരു ഡോക്യുമെൻ്ററിയാണ്. പിന്നീടുള്ളത് BBC produce ചെയ്ത സ്ലം ഡോഗ് കാനിബാൾ എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററിയാണ്. ഈ സ്ലം ഡോഗ് കാനിബാൾ എന്ന ഡോക്യുമെൻ്ററി യൂട്യൂബിൽ അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാർമ കില്ലിംഗ് ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. അതെനിക്ക് തോന്നുന്നത് ഇത് ഓൺഗോയിങ് കേസായിരുന്നുകൊണ്ട് തന്നെ ആ ഡോക്യുമെൻ്ററിയിലെ പല കാര്യങ്ങളും ഇപ്പോൾ സത്യമല്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം. ഞാൻ കണ്ടത് VPN ഉപയോഗിച്ച് യൂട്യൂബിൽ നിന്ന് റെൻറ്റ് ചെയ്താണ് കണ്ടത്. ഞാൻ പറഞ്ഞ സോഴ്സുകളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല സോഴ്സുകളിലും പല ഇൻഫർമേഷൻസും വളരെ കോൺട്രഡിക്റ്റിംഗ് ആയിട്ടാണ് വരാറ്. അതായത് വസ്തുതാ വിരുദ്ധമായിട്ട് വരുന്നുണ്ട് ചില കാര്യങ്ങളിൽ. ഒരു ഡോക്യുമെൻ്ററി പറയുന്ന കാര്യത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും മറ്റൊരു ഡോക്യുമെൻ്ററി പറയുന്നത്. അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഞാനത് പോയിന്റ് ഔട്ട് ചെയ്യുന്നതായിരിക്കും.
ഒന്നുകൂടെ പറയാണ്, വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കണ്ടന്റാണിത്. ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള പോർഷനിൽ അധികം സ്ട്രെസ് കൊടുക്കാതെ കേസിൻ്റെ ഡീറ്റെയിൽസ് പറയാനാണ് ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ എല്ലായിടത്തും ഞാൻ സക്സസ്ഫുൾ ആയെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് again your discretion is strongly advised. ഡൽഹിയുടെ വളരെ അടുത്ത ഒരു സാറ്റലൈറ്റ് നഗരമായിട്ടാണ് നോയിഡ സ്ഥിതി ചെയ്യുന്നത്. നോയിഡ സിറ്റി ഏരിയ 163 സെക്ഷൻസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ 31-ാമത്തെ സെക്ഷനിലാണ് നിഠാരി ഗ്രാമം വരുന്നത്. ഓൺ പേപ്പർ ഒരു സെമി അർബൻ വില്ലേജ് എന്നൊക്കെ നിഠാരിയെ പറ്റി പറയുമെങ്കിലും സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിഠാരി ഒരു ചേരി പ്രദേശമാണ്. ഇവിടുത്തെ താമസക്കാരിൽ മിക്കവരും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലി തേടി അവിടെ വന്നവരോ അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്ന പഴയ കൃഷിക്കാർ, കൃഷിഭൂമി മൊത്തം നഷ്ടപ്പെട്ട ആൾക്കാരോ അങ്ങനത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും. നോയിഡ സിറ്റി ഏരിയയിലുള്ള സമ്പന്നമായിട്ടുള്ള പല വീടുകളിലും വീട്ടുജോലി ചെയ്തും തുണികൾ അലക്കിയും റിക്ഷ വലിച്ചും ഒക്കെയാണ് അവിടുത്തെ ജനങ്ങൾ ജീവിച്ചിരുന്നത്. ഈ ഗ്രാമത്തിൽ നിന്ന് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് സ്ത്രീകളും കുട്ടികളെയും കാണാതാവുന്നത് പതിവാണ്. ഭിക്ഷാടന മാഫിയ അല്ലെങ്കിൽ ഓർഗൻ ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ ഹ്യൂമൻ ട്രാഫിക്കിംഗ് അങ്ങനെ പല സംശയങ്ങളും ഉണ്ടെങ്കിലും പോലീസ് ഇതുവരെ മര്യാദയ്ക്കൊരു കേസ് ഏറ്റെടുത്ത് അന്വേഷിച്ചിട്ടില്ല. നമ്മുടെ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് 2005 2006 കാലഘട്ടത്തിലാണ്. പക്ഷേ ഇതിനും വളരെ മുന്നേ തന്നെ ഈ കുട്ടികളെയും സ്ത്രീകളെയും കാണാതാവുന്നത് സ്ഥിരം സംഭവിക്കുന്ന ഒരു സംഭവമായിരുന്നു അവിടെ. നമ്മുടെ കേസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ തിരോധാനം നടക്കുന്നത് 2005 ഫെബ്രുവരിയിലാണ്. 14 വയസ്സുകാരിയായ റിംബ ഹൽഡാർ എന്ന കുട്ടിയെ കാണാതാവുകയാണ്. കുട്ടിയെ കാണാതായപ്പോൾ തന്നെ കുട്ടിയുടെ പിതാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. അവർ പറയുന്നത് ആ കുട്ടി ആരുടെ കൂടെയെങ്കിലും ഒളിച്ചോടി പോയതായിരിക്കും, കുറച്ചാൾ കഴിയുമ്പോൾ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് കുട്ടിയുടെ പിതാവിനെ അപമാനിച്ച് തിരിച്ചയക്കുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം കാണാതാവുന്ന കുട്ടികളുടെ എണ്ണവും ഫ്രീക്വൻസിയും വളരെ വർദ്ധിക്കാൻ തുടങ്ങി. ഒരു 2-3 ആഴ്ച കൂടുമ്പോഴത്തേക്ക് ഒരു കുട്ടിയെ കാണാതാവുക എന്നുള്ളത് ഒരു പതിവായി മാറി. ഈ കാണാതാവുന്ന കുട്ടികളിൽ പല പ്രായത്തിലുള്ള കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ചില സമയത്ത് സ്ത്രീകളെ വരെ കാണാതാവുന്നുണ്ട്. എന്നാൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ നോയിഡ പോലീസ് തയ്യാറാവുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മെയ് 2006 പായൽ എന്നൊരു പെൺകുട്ടി നിഠാരിയിലെ തൻ്റെ വീട്ടിൽ നിന്നും ജോലിക്കായി ഇറങ്ങുന്നത്. നിഠാരിയുടെ അടുത്തായിട്ട് നല്ല കാശുകാർ താമസിക്കുന്ന ഒരു ഏരിയയുണ്ട്. ആ ഏരിയയിലുള്ള ഒരു D5 എന്നൊരു ബംഗ്ലാവിലേക്കാണ് ജോലിക്ക് പോകുന്നതെന്നാണ് പായൽ അച്ഛൻ നന്ദലാലിനോട് പറയുന്നത്. അടുത്ത ദിവസമായിട്ടും പായൽ തിരിച്ച് വീട്ടിലെത്തുന്നില്ല. അപ്പോൾ പായലിൻ്റെ അച്ഛൻ നന്ദലാൽ അന്വേഷിച്ചിറങ്ങുകയാണ്. ആദ്യം പോകുന്നത് ഒബ്വിയസ്ലി D5 ബംഗ്ലാവിലേക്കാണ്. D5 ബംഗ്ലാവിൽ താമസിക്കുന്നത് ചണ്ഡീഗഡിൽ നിന്നുള്ള വളരെ ധനികനായിട്ടുള്ള ഒരു ബിസിനസ്മാനാണ് മോനിന്ദർ സിംഗ് പാണ്ഡേർ. നന്ദലാൽ അന്വേഷിച്ച ബംഗ്ലാവിൽ എത്തുമ്പോഴത്തേക്ക് മോനിന്ദർ സിംഗ് പാണ്ഡേർ ആ വീട്ടിലില്ല. അദ്ദേഹത്തിന്റെ വേലക്കാരനായിട്ടുള്ള സുരീന്ദർ കോഹ്ലി മാത്രമേ അവിടെയുള്ളൂ. അത് സാധാരണമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം പാണ്ഡേർ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ഡൽഹിയിലും നോയിഡയിലും വരുമ്പോഴാണ് ഈ വീട്ടിൽ താമസിക്കുക. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയോടൊപ്പം ചണ്ഡീഗഡിലാണ് താമസിക്കുന്നത്. പായലിനെ പറ്റി നന്ദലാൽ സുനീന്ദർ കോഹ്ലിയോട് ചോദിക്കുമ്പോൾ അവൾ D5ലേക്ക് വന്നിട്ടേ ഇല്ലെന്നാണ് ഉത്തരം പറയുന്നത്. ഇത് കേട്ട് പാനിക്കാവുന്ന നന്ദലാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. എന്നാൽ പതുപോലെ തന്നെ നോയിഡ പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. പ്രായപൂർത്തിയായ മകളല്ലേ, ഒളിച്ചോടി പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനെ വീട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റാതെ നന്ദലാൽ തിരിച്ചു വന്നെങ്കിലും നന്ദലാൽ അവിടെ ഗീവപ്പ് ചെയ്യുന്നില്ല. പിന്നെയും ഒരുപാട് പ്രാവശ്യം D5ലേക്ക് പോകുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ഇറങ്ങുന്നുണ്ട്. അവസാനം ഒരു പ്രോഗ്രസ് ഇല്ലാതാകുമ്പോഴത്തേക്ക് അദ്ദേഹം നോയിഡയിലെ SSPയെ കണ്ട് പരാതി ബോധിപ്പിക്കുകയാണ്. അതൊരു സീനിയർ പോലീസ് ഓഫീസറാണ്.
അതിൻ്റെ ഫലമായിട്ട് പായലിൻ്റെ കേസ് SI Vinod Pandey ഏൽപ്പിക്കുകയാണ്. അദ്ദേഹത്തിനെ കർമ്മ കില്ലിംഗ് എന്ന ഡോക്യുമെന്ററിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അദ്ദേഹം തൻ്റെ കേസ് അന്വേഷിക്കാൻ ഉപയോഗിച്ച മെത്തഡോളജിയെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. പായലിനോടൊപ്പം കാണാതായ അവളുടെ ഫോണിനെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഫോണിൻ്റെ IMEI number trace ചെയ്ത് പോയ പോലീസ് എത്തിച്ചേരുന്നത് ഒരു റിക്ഷാക്കാരനിലാണ്. അയാളെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത് അയാൾക്ക് കിട്ടുന്നതിന് മുന്നേ പലതവണ ഫോൺ കൈമാറപ്പെട്ടിട്ടുണ്ട് എന്നാണ്. തുടർന്നുള്ള അന്വേഷണം ചെന്ന് നിൽക്കുന്നത് D5-ലെ ആ വേലക്കാരനിലാണ്, സുരീന്ദർ കോഹ്ലിയിലാണ്. അങ്ങനെ പോലീസ് കോഹ്ലിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഇവിടം തൊട്ടാണ് ഞാൻ മുന്നേ പറഞ്ഞ കോൺട്രഡിക്ഷൻസ് ആരംഭിക്കുന്നത്, ഈ വസ്തുതകളിലെ വൈരുദ്ധ്യം ആരംഭിക്കുന്നത്. അതായത് കർമ്മ കില്ലിംഗ് ഡോക്യുമെൻ്ററിയിൽ പറയുന്ന പല കാര്യങ്ങളും സ്ലം ഡോഗ് കാനിബാൾ ഡോക്യുമെൻ്ററി പറയുന്ന കാര്യങ്ങളുമായിട്ട് കോൺട്രഡിക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ഈ രണ്ട് ഡോക്യുമെൻ്ററി ആയിട്ടും കോൺട്രഡിക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാം ആ പോർഷൻസ് എത്തുമ്പോഴത്തേക്ക്. കർമ്മ കില്ലിംഗ് ഡോക്യുമെൻ്ററിയിൽ കേസ് അന്വേഷിച്ച നേരത്തെ പറഞ്ഞ SI Vinod Pandey വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പറയുന്നുണ്ട്, വളരെ കാര്യമായിട്ട് കോഹ്ലി ടോർച്ചർ ചെയ്ത കാര്യം, മാനസികമായിട്ടും ശാരീരികമായിട്ടും ടോർച്ചർ ചെയ്ത കാര്യം പറയുന്നുണ്ട്. എന്തൊരു അച്ചീവ്മെൻറ്റ് പോലെ പറയുന്നുണ്ട്. കോഹ്ലിയുടെ ഇനിഷ്യൽ കൺഫെഷൻ പ്രകാരം പായൽ ഒരു കോൾ ഗേളായിരുന്നു, അല്ലെങ്കിൽ ഒരു സെക്സ് വർക്കറായിരുന്നു. മോനിന്ദർ പാണ്ഡേർ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് അവളെ D5-ലേക്ക് വിളിക്കാറുണ്ടായിരുന്നു. ഇത് പിന്നീട് മോനിന്ദർ പാണ്ഡേറും കൺഫേം ചെയ്യുന്നൊരു സംഭവമാണ്. പായലിന്റെ അച്ഛൻ നന്ദലാലിന് ഇതിനെപ്പറ്റി നല്ല അറിവുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് സ്ഥിരം കാണുന്ന കോഹ്ലിക്ക് പായലുമായിട്ട് സെക്ഷുവലായിട്ട് ബന്ധപ്പെടാനുള്ള ആഗ്രഹം തോന്നി. അങ്ങനെ പാണ്ഡേർ ഇല്ലാത്തൊരു സമയത്ത് പുതിയ ക്ലയൻസിനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പായലിനെ കോഹ്ലി D5-ലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് തന്റെ താല്പര്യം അറിയിച്ചു. എന്നിട്ട് 500 രൂപ ഓഫർ ചെയ്തു. പാണ്ഡേറിന്റെ മൊഴിപ്രകാരം ഒരു രാത്രിക്ക് 25,000 രൂപയാണ് പായലിന് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പായൽ ഈ ഓഫറിനെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു. ഇത് കേട്ട് ദേഷ്യം വന്ന കോഹ്ലി പായലിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു. എന്നിട്ട് ശവശരീരവുമായിട്ട് ലൈംഗികമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടപ്പോഴത്തേക്ക് ബോഡിയെ പല കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഡിസ്പോസ് ചെയ്തു എന്നായിരുന്നു കൺഫെഷൻ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ കോൺട്രഡിക്ഷൻസ് വന്നു തുടങ്ങുന്നത്. സ്ലം ഡോഗ് കാനിബാലിലും ഞാൻ കണ്ട പല സോഴ്സുകളിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹ്ലി അറസ്റ്റ് ചെയ്ത ഉടനെ മോനിന്ദർ സിംഗ് പാണ്ഡർ കോഹ്ലിയെ ജാമ്യത്തിലെടുക്കുന്നുണ്ട്. പായലിന്റെ കേസുമായി ബന്ധപ്പെട്ട് D5-ലെ വേലക്കാരനായ സുരീന്ദർ കോഹ്ലി അറസ്റ്റ് ചെയ്തതും മോനീന്ദർ സിംഗ് പാണ്ഡർ അപ്പോൾ തന്നെ അവനെ വന്ന് ജാമ്യത്തിലെടുത്തതും നിഠാറിലെ ജനങ്ങൾ അറിയുന്നു. അവിടെ നടക്കുന്ന കിഡ്നാപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് D5-ലെ ആൾക്കാർക്ക് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് ഓൾറെഡി അവരൊരു സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ അറസ്റ്റും പെട്ടെന്നുള്ള ജാമ്യവും എല്ലാം കാണുമ്പോഴത്തേക്ക് പൈസ കൊടുത്ത് ഈ കേസ് ഒതുക്കാൻ മോനീന്ദർ സിംഗ് പാണ്ഡർ ശ്രമിക്കുന്നതായിട്ട് ജനങ്ങൾക്ക് സംശയം തോന്നി. അവർ D5 ബംഗ്ലാവിന്റെ മുന്നിൽ തടിച്ചുകൂടി. എന്നാൽ കർമ്മ കില്ലിംഗ് പറയുന്നത് പായലിന്റെ കേസിന്റെ കുറ്റസമ്മതം കഴിഞ്ഞപ്പോഴത്തേക്ക് സംശയം തോന്നിയ പോലീസ് കോഹ്ലിയെ കാണാതായ കുട്ടികളുടെ ഫോട്ടോസ് കാണിക്കുകയാണ്. അപ്പോൾ അയാൾ ആ കുട്ടികളെ ഐഡന്റിഫൈ ചെയ്യുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് D5-ലെ ബാക്കിലുള്ള ഓടയിൽ പോലീസ് സെർച്ച് ആരംഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏത് രീതിയിലായാലും 29 ഡിസംബർ 2006 പോലീസ് D5 ബംഗ്ലാവിലും അതിന് പിന്നിലുള്ള ഓടയിലുമുള്ള സെർച്ച് ആരംഭിക്കുകയാണ്. ആ ഡ്രൈനേജ് സെർച്ച് ചെയ്ത് തുടങ്ങിയ പോലീസിനെയും നാട്ടുകാരെയും കാത്തിരുന്നത് അതിഭീകരമായ രംഗങ്ങളായിരുന്നു. സെർച്ച് തുടങ്ങി അധികം കഴിയുന്നതിന് മുന്നേ തന്നെ അവർക്ക് കെട്ടിയ ഒരു പ്ലാസ്റ്റിക് ബാഗ് കിട്ടുക. ആ ബാഗ് തുറന്നു നോക്കി അവർ കാണുന്നത് അഴുകിത്തുടങ്ങിയ ശരീരാവശിഷ്ടങ്ങളും അസ്ഥികളുമാണ്. തുടർന്നുള്ള സെർച്ചിൽ അവർക്ക് പിന്നെയും പിന്നെയും ബാഗുകളും ചാക്കുകളും കിട്ടുകയാണ്. അവ നിറച്ചും അഴുകിയ അസ്ഥികളും ശരീരാവശിഷ്ടങ്ങളുമായിരുന്നു.
നോയിഡ പോലീസ് ഉടനെ തന്നെ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. സുരീന്ദർ കോഹ്ലിയെയും മോനിന്ദർ സിംഗ് പാണ്ഡേറിനെയും അറസ്റ്റ് ചെയ്തു. ഇത്രയും ബോഡികൾ ഒരു ഓടയിൽ നിന്ന് കണ്ടെത്തിയത് ഒരു നാഷണൽ ന്യൂസായിട്ട് മാറാൻ അധികം സമയമെടുത്തില്ല. അപ്പോൾ മീഡിയ അറ്റൻഷൻ കിട്ടി തുടങ്ങിയതോടുകൂടി നോയിഡ പോലീസിന്റെ പിടിപ്പുകേടും പുറത്തു വന്നു തുടങ്ങി. ഇതൊരു വലിയൊരു കോൺട്രവേഴ്സി ആയപ്പോഴത്തേക്ക് ഗവൺമെന്റ് ഇത് അന്വേഷിക്കുന്ന ഒരു കമ്മീഷൻ ഏർപ്പെടുത്തുകയാണ്. കമ്മീഷന്റെ കണ്ടുപിടുത്തം പ്രകാരം നോയിഡ പോലീസിലെ പലരും മോനീന്ദർ സിംഗ് പാണ്ഡേറിന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കുന്നവരാണ്. ആ റിപ്പോർട്ട് പ്രകാരം 6 ലോക്കൽ പോലീസുകാരെ ഡിസ്മിസ് ചെയ്യുകയും 4 സീനിയർ ഓഫീസേഴ്സിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല കേസ് CBI ഏൽപ്പിക്കാനും തീരുമാനമായി. അങ്ങനെ 11 ജാനുവരി 2007 CBI അന്വേഷണം ആരംഭിക്കുകയാണ്. 12 ജാനുവരിയിൽ D5 ബംഗ്ലാവിലെത്തി അവരെ കൂടുതൽ സെർച്ച് നടത്തുകയാണ്. ഇപ്പോൾ ഗാർഡനിൽ നിന്നും കൂടുതൽ ബോഡീസും കിട്ടുകയാണ്. അങ്ങനെ എല്ലാം കൂടെ 19 തലയോട്ടികൾ ഉൾപ്പെടെയുള്ള അസ്ഥികൾ കിട്ടിയെന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകളിൽ പറയപ്പെട്ടിരുന്നത്. കോഹ്ലിയെയും പാണ്ഡേറിനെയും CBI ചോദ്യം ചെയ്യാൻ തുടങ്ങി. പല രീതികളിലാണ് ചോദ്യം ചെയ്യുന്നത്. കോഹ്ലിയെ പരിശോധിച്ച സൈക്യാട്രിസ്റ്റിന്റെ അഭിപ്രായ പ്രകാരം ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന കോഹ്ലിക്ക് പാണ്ഡേറിന്റെ വീട്ടിൽ ജോലിക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചകൾ അവിശ്വസനീയമായിരുന്നു. ഈ കണ്ട പല ഡോക്യുമെന്ററീസിലും മീഡിയാസും റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം പാണ്ഡേർ D5 ബംഗ്ലാവിൽ വരുമ്പോഴെല്ലാം വലിയ വലിയ പാർട്ടികൾ സംഘടിപ്പിച്ചിരുന്നു. അത് സെക്സ് പാർട്ടികളായിരുന്നു എന്നാണ് മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡ്രഗ്സും ആൽക്കഹോളും ഒക്കെ ഒഴുകുന്ന നിശാ പാർട്ടികൾ. ഈ പാർട്ടികളിൽ വരുന്ന അതിഥികളെ സൽക്കരിക്കാനും ഇതൊക്കെ കണ്ടു നിൽക്കാനും മാത്രമേ കോഹ്ലിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. ഒന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം കോഹ്ലിക്ക് കിട്ടിയിരുന്നില്ല. ഇതിന്റെ ഫ്രസ്ട്രേഷനും അതിൽ നിന്ന് ഉടലെടുത്ത ഫാന്റസിയുമാണ് കോഹ്ലിയെ കൊണ്ട് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്യിച്ചത് എന്നാണ് സൈക്യാട്രിസ്റ്റിന്റെ അഭിപ്രായം. രണ്ട് പ്രതികളെയും പിന്നീട് നാർക്കോ അനാലിസിസിനും വിധേയരാക്കുന്നുണ്ട്. സോഡിയം പെന്റത്തോൾ അല്ലെങ്കിൽ ട്രൂത്ത് സെറം എന്നറിയപ്പെടുന്ന ഒരു കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്തതിനു ശേഷം ഒരു പാതി മയക്കത്തിലാക്കിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു രീതിയാണ് നാർക്കോ അനാലിസിസ്. ഈ ഒരു സെമി കോൺഷ്യസ് ആയിട്ടുള്ള സ്റ്റേജിൽ കള്ളം പറയാനുള്ള ബ്രെയിൻ ഫങ്ഷൻസ് പ്രതികൾക്കുണ്ടാകില്ല എന്നാണ് തിയറി. ഇരുവരെയും ബ്രെയിൻ മാപ്പിങ്ങിനും വിധേയരാക്കുന്നുണ്ട്. കോഹ്ലിയുടെ ഇന്ററോഗേഷൻ സീൻസൊക്കെ ബ്രെയിൻ മാപ്പിംഗ് ആയാലും നാർക്കോ അനാലിസിസ് ആയാലും നാഷണൽ മീഡിയ വഴി ഇന്ത്യ മുഴുവൻ കണ്ടതാണ്. ആ കൺഫെഷനിൽ എല്ലാ കേസുകളും ഒരേ പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. കുട്ടികളെയോ മുതിർന്നവരെയോ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കുന്നു. കുട്ടികളെ കളിപ്പാട്ടം തരാമെന്നോ മിഠായി തരാമെന്നോ മറ്റോ വിളിച്ച് വീടിൻ്റെ അകത്ത് എത്തിക്കുന്നു. എന്നിട്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. എന്നിട്ട് ആ ഡെഡ് ബോഡിയുമായിട്ട് ലൈംഗികമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, അതായത് നെക്രോഫീലിയ. അതിനുശേഷം ഡെഡ് ബോഡി കീറി മുറിച്ച് ശരീരഭാഗങ്ങൾ കുക്ക് ചെയ്ത് കഴിച്ചു എന്നും കോഹ്ലി പറയുന്നുണ്ട്. അതിനുശേഷം മിച്ചമെന്ന ഭാഗങ്ങൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി മതിലിന്റെ അപ്പുറത്തൂടെ ഓടയിലേക്ക് ഉപേക്ഷിച്ചു. ബ്രെയിൻ മാപ്പിംഗ് ആയാലും നാർക്കോ അനാലിസിസ് ആയാലും കോഹ്ലി പറയുന്നത് ഇതൊന്നും ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് പാണ്ഡേറിന് യാതൊരു റോളുമില്ലെന്നാണ്. ഉത്തരാഖണ്ഡിൽ മാങ്കുർക്കൾ എന്നൊരു ഗ്രാമത്തിലാണ് കോഹ്ലി ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ്റെ കൂടെ ഇറച്ചിക്കടയിൽ പണി തുടങ്ങുന്നുണ്ട്. ഇവിടെ നിന്നാണ് ശവശരീരം വെട്ടിമുറിക്കാനുള്ള ആ അറപ്പ് മാറിയത് എന്നാണ് പോലീസും CBIയും പറയുന്നത്. 14-ാമത്തെ വയസ്സിൽ സ്വന്തം ചേട്ടനോടൊപ്പം ജോലി തേടി കോഹ്ലി ഡൽഹിയിലെത്തി. ഡൽഹിയിലും പരിസരത്തുമായിട്ട് പല ജോലികളും ചെയ്ത് നടക്കുന്ന സമയത്താണ് കോഹ്ലിക്ക് പാണ്ഡേറിന്റെ വീട്ടിൽ ജോലി കിട്ടുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലോകമായിരുന്നു അത്. സമ്പന്നതയുടെയും ധാരാളിത്തത്തിന്റെയും ലക്ഷറിയുടെയും ഒരു ലോകം. നോയിഡയിലെ D5 ബംഗ്ലാവ് പാന്തർ ഉപയോഗിച്ചിരുന്നത് കുടുംബത്തിൽ നിന്നൊക്കെ ദൂരെ അപരാധിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമായിട്ടായിരുന്നു. ഇതിനിടയിൽ കോഹ്ലി ഗ്രാമത്തിൽ തിരിച്ചെത്തിയ ഒരു കല്യാണമൊക്കെ കഴിക്കുന്നുണ്ട്. കോഹ്ലിയുടെ വൈഫിന് കർമ്മ കില്ലിംഗ് എന്ന ഡോക്യുമെന്ററിയിൽ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ ആ സ്ത്രീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹ്ലി വളരെ സ്നേഹത്തോടെയാണ് അവളുടെ പെരുമാറിയിരുന്നത്. മാത്രമല്ല യാതൊരു വിധത്തിലുള്ള ഒരു ഡീവിയൻ്റ് ആയിട്ട് ബിഹേവിയറും അവളുടെ അടുത്ത് അയാൾ കാണിച്ചിരുന്നില്ല. അവർക്ക് 2 കുട്ടികളും ഉണ്ടായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോഹ്ലിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്താണ് രണ്ടാമത്തെ കുട്ടി ജനിക്കുന്നത്. കോഹ്ലിയുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ നേരെ വിപരീതമായിരുന്നു പാണ്ഡേറിൻ്റെ ലൈഫ് സ്റ്റോറി. ചണ്ഡീഗഡിലെ വളരെ റിച്ചായിട്ടൊരു ഫാമിലിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാകുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ബിസിനസ് ഏറ്റെടുത്ത ശേഷം ആ ബിസിനസ് ഡബിൾ ചെയ്യുകയാണ്. വളരെ നല്ലൊരു ബിസിനസ് മാനായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ ബിസിനസ്സിലെ വിജയം കുടുംബജീവിതത്തിൽ പകർത്താൻ അദ്ദേഹത്തിനായില്ല എന്നാണ് പറയപ്പെടുന്നത്. 2006 അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് നടക്കുന്ന സമയത്ത് ചണ്ഡീഗഡിലുള്ള ഭാര്യയുമായിട്ട് ഡിവോഴ്സിൻ്റെ വക്കിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇത് ഫാമിലി പിന്നീട് ഡിനൈ ചെയ്യുന്നുണ്ട്. D5 അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് പാർട്ടികളൊക്കെ നടക്കാറുണ്ടായിരുന്നു അത്രേ. ഇത് പലപ്പോഴും drug and alcohol fuelled sex parties ആണെന്നാണ് മീഡിയാസ് ആ സമയത്ത് ഈ കേസ് നടക്കുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കറണ്ട് ടൈം ലൈനിലേക്ക് തിരിച്ചു വരാം. 22 മാർച്ച് 2007 CBI ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു ചേർക്കുകയാണ്. എന്നിട്ട് CBI ആ പത്രസമ്മേളനത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് 17 കൊലപാതകങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ 17-ലും കോഹ്ലി മാത്രമാണ് ഉത്തരവാദി. മൊനീന്ദർ സിംഗ് പാന്തർ എല്ലാത്തിലും നിരപരാധിയാണെന്നാണ് CBI പറയുന്നത്. ഇത് അംഗീകരിക്കാൻ ജനങ്ങളും മീഡിയയും തയ്യാറാകുന്നില്ല. എന്നാൽ CBI ഇത് പറയുന്നത് ചില തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിൽ ആദ്യത്തെ തെളിവ് എന്ന് പറയുന്നത് മിക്ക കിഡ്നാപ്പിംഗ്സും നടക്കുമ്പോഴത്തേക്ക് പാന്തർ D5 ബംഗ്ലാവിലില്ലായിരുന്നു എന്നുള്ളതാണ്. ഫോൺ റെക്കോർഡ്സും പാസ്പോർട്ട് സ്റ്റാമ്പിങ്സും നോക്കിയിട്ടാണ് CBI ഇത് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, റിംബ ഹൽദാർ 2006 ഫെബ്രുവരിയിൽ മിസ്സാകുമ്പോഴത്തേക്ക് പാന്തർ ഓസ്ട്രേലിയയിലായിരുന്നുള്ളതിന് പാസ്പോർട്ടിലെ സ്റ്റാമ്പിങ്ങും ഫോൺ റെക്കോർഡ്സും തെളിവായിട്ടുണ്ട്. എന്നാൽ കുട്ടികളുടെ കുടുംബത്തിന്റെ വക്കീല് പറയുന്നത് CBI pinpoint ചെയ്യുന്ന ഈ സമയം കുട്ടിയെ കാണാതായ സമയം മാത്രമാണ്. അത് കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് കുട്ടിയെ കൊന്നത് എന്നുള്ളതിന് യാതൊരു വിധത്തിലുള്ള തെളിവുമില്ല. പിന്നീട് CBI ചൂണ്ടിക്കാണിക്കുന്നത് കോഹ്ലിയുടെ കൺഫെഷൻസ് ആണ്. കോഹ്ലിയെ പല രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്, നാർക്കോ അനാലിസിസ് ചെയ്യുന്നുണ്ട്, ബ്രെയിൻ മാപ്പിംഗ് ചെയ്യുന്നുണ്ട്, അല്ലാതെയുള്ള നോർമൽ ചോദ്യം ചെയ്യലും ചെയ്യുന്നുണ്ട്. ഈ കൺഫെഷൻസിലെല്ലാം കോഹ്ലി പറയുന്നത് എല്ലാ കൊലപാതകങ്ങളും അയാൾ ഒറ്റയ്ക്ക് ചെയ്തു എന്നാണ്. പാന്തേറിന് യാതൊരു വിധത്തിലുള്ള റോളുമില്ലെന്നാണ് അവൻ പറയുന്നത്. പാന്തേർ വീട്ടിലുള്ള സമയത്തും ചില കൊലപാതകങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പാന്തേർ അറിഞ്ഞില്ല എന്നാണ് കോഹ്ലി പറയുന്നത്. അടുത്തൊരു വളരെ ലോജിക്കലായിട്ടുള്ള ഒരു പോയിന്റ് CBI പറയുന്നത്, വളരെ വിദ്യാഭ്യാസവും വിവരവുമുള്ള പാന്തേർ കൊലപാതകം ചെയ്തതിനു ശേഷം ഇത്രയും ശരീരങ്ങൾ സ്വന്തം വീടിന്റെ ബാക്കിലുള്ള ഓടയിൽ വെറും പ്ലാസ്റ്റിക് കവറിൽ കെട്ടി ഉപേക്ഷിക്കാൻ തക്ക മണ്ടത്തരം കാണിക്കുമോ എന്നുള്ളതാണ്. കമ്പാരിറ്റീവ്ലി വളരെ ചെറിയ കുറ്റങ്ങളാണ് പാന്തേറിനെതിരെ CBI ആദ്യം ചാർജ് ചെയ്യുന്നത്. തെളിവ് നശിപ്പിച്ചത്, പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്തത്, ഈ രണ്ട് കേസുകളുമാണ് പാന്തേറിനെതിരെ രജിസ്റ്റർ ചെയ്യുന്നത്. നോയിഡ പോലീസിലെ 6 പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്തതായിട്ട് പാന്തേർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പാന്തേർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരുന്ന സെക്സ് പാർട്ടീസും ഇമ്മോറൽ ട്രാഫിക്കിനെതിരെ കണ്ണടയ്ക്കുന്നതിന് വേണ്ടിയാണ് കാശ് കൊടുത്തതെന്നാണ്. അത് ഏകദേശം അംഗീകരിച്ചതുപോലെ തന്നെ ആയിരുന്നു CBIയുടെ ആറ്റിറ്റ്യൂഡ്. കാരണം വളരെ കൊച്ചു കേസുകളാണ് അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്നത്.
14 വയസ്സുകാരി റിംബ ഹൽദാറിന്റെ കേസാണ് ആദ്യം കോടതിയിലെത്തുന്നത്. ഈ കേസ് കോടതിയിലെത്തുമ്പോഴത്തേക്ക് കോടതി ചാർജ് ഷീറ്റിൽ തീരെ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. കാരണം പാണ്ഡേറിനെ പൂർണ്ണമായി ഒഴിവാക്കിയത് കോടതിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട്. കോടതി ഡയറക്റ്റായിട്ട് മോനീന്ദർ സിംഗ് പാണ്ഡേറിനെ സമൻ ചെയ്യുകയാണ്. ഈ സമയം മോനീന്ദർ സിംഗ് പാണ്ഡേറിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റങ്ങൾ വളരെ ചെറുതാണെന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നുണ്ട്. കാശുകാരനുള്ള പാണ്ഡേർ പൈസ ഇറക്കി CBIയെ വിലക്കി വാങ്ങിയതെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു റിസൾട്ടായിട്ട് പാന്തർ കോർട്ടിൽ പ്രസന്റ് ആവാൻ വരുമ്പോഴത്തേക്ക് അവിടുത്തെ ലോയേഴ്സ് എല്ലാം കൂടെ കൂടി പാന്തേറിനെ ആക്രമിക്കുന്നുണ്ട്. പോലീസ് പ്രൊട്ടക്ട് ചെയ്യാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പാന്തേറിന് കാര്യമായിട്ട് കുറെ കിട്ടുന്നുണ്ട്. അതായത് ലോയേഴ്സിന് പോലും നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലാത്തൊരു സ്ഥിതിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പൊതുവെ ജനങ്ങളൊക്കെ കരുതിയിരുന്നത് മോനീന്ദർ പാണ്ഡേറിനെ കോടതി വെറുതെ വിടുമെന്നായിരുന്നു. കാരണം CBI പോലും ക്ലീൻ ചിറ്റ് കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ 2009 ഫെബ്രുവരി 12 വിധി വരുമ്പോഴത്തേക്ക് സുരീന്ദർ കോഹ്ലിയോടൊപ്പം മോനിന്ദർ സിംഗ് പാണ്ഡേറിനെയും കോടതി തൂക്കാൻ വിധിക്കുകയാണ്. ഇത് കേട്ട് മോനിന്ദർ സിംഗ് പാണ്ഡേർ ബോധം കെട്ട് വീണു. ഇത് CBIക്ക് വളരെ നാണക്കേടായിരുന്നു. കാരണം CBI പറഞ്ഞത് മോനിന്ദർ സിംഗ് പാണ്ഡേർ 100% നിരപരാധിയാണെന്നാണ്. മൊത്തത്തിൽ 16 കേസുകളാണ് അന്ന് CBI register ചെയ്തത്. 2007 ജാനുവരിയിൽ ഈ ബോഡികളൊക്കെ കണ്ടെത്തുന്ന സമയത്ത് വന്ന മീഡിയ റിപ്പോർട്ട് പ്രകാരം 19 സ്കൾസ് D5 ബംഗ്ലാവിൽ നിന്നും അതിന്റെ പിന്നിലുള്ള ഡ്രെയിനേജിൽ നിന്നും കിട്ടിയെന്നാണ് പറയപ്പെട്ടിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് 16 കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുള്ളൂ. ബാക്കി 3 ബോഡികൾക്ക് അല്ലെങ്കിൽ സ്കള്ളുകൾക്ക് എന്ത് പറ്റിയെന്നുള്ളത് ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു വിഷയമാണ്. ഇന്ത്യൻ ജുഡീഷ്യറി സിസ്റ്റം പ്രകാരം ഈ 16 കേസുകളും വൺ ആഫ്റ്റർ അതർ ട്രയൽ നടത്തുകയാണ് ചെയ്യുക. അല്ലാതെ എല്ലാ കേസുകളെയും ഒന്നായിട്ട് ട്രയൽ നടത്തുകയല്ല ചെയ്യുക. അതിലെ ആദ്യത്തെ കേസായിരുന്നു ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ റിംബ ഹൽദാറിന്റെ ട്രയൽ. 2021 അവസാനം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ 12 കേസുകളുടെ ട്രയൽ കഴിഞ്ഞു. ഈ 12 കേസുകളിലും സുരീന്ദർ കോഹ്ലിയെ തൂക്കാൻ വിധിച്ചിട്ടുണ്ട്. അവസാനത്തെ കേസിന്റെ ട്രയൽ നടന്നത് ജാനുവരി 2021. ഈ വിധികളെല്ലാം മേൽക്കോടതികളിലെ അപ്പീലിലാണ്. 12 സെപ്റ്റംബർ 2014 കോഹ്ലിയെ തൂക്കിക്കൊല്ലാനുള്ള ഏകദേശം എല്ലാം ആയതാണ്. തൂക്കിക്കൊല്ലാനുള്ള ഫെസിലിറ്റീസുള്ള ഒരു ജയിലിലേക്ക് കോഹ്ലിയെ മാറ്റി. അതിനുവേണ്ടിയുള്ള കയറ് പോലും എത്തിയതാണ്. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ വന്ന ഒരു നിയമമാറ്റത്തിന്റെ ടെക്നിക്കാലിറ്റിയിൽ അത് സ്റ്റേ ചെയ്യപ്പെട്ടു. ഇതിപ്പോൾ ഇൻഡെഫിനിറ്റ് ആയിട്ട് സ്റ്റേ ചെയ്തേക്കാണ്. ഈ 16 കേസുകളിൽ 6 എണ്ണത്തിലാണ് മോനിന്ദർ സിംഗ് പാണ്ഡേറിനെ പ്രതി ചേർത്തിട്ടുള്ളത്. ബാക്കിയുള്ള കേസുകളിലെ വിക്ടിംസിന്റെ ഫാമിലീസ് പാന്തേറിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് പിന്മാറിയതെന്നാണ് ബാക്കിയുള്ള 6 ഫാമിലിയെ റെപ്രസെന്റ് ചെയ്യുന്ന ലോയർ ആരോപിക്കുന്നത്. റിംബ ഹൽദാറിന്റെ കേസിലെ വധശിക്ഷ പിന്നീട് ഹൈക്കോർട്ട് തെളിവുകളുടെ അഭാവത്തിൽ തള്ളിക്കളയുകയും മൊനീന്ദർ സിംഗ് പാണ്ഡേറിനെ വെറുതെ വിടുകയും ചെയ്തു. എന്നാൽ 2017 ജൂലൈയിൽ ഈ കേസുകളിലെ 9ാമത്തെ കേസിന്റെ ട്രയൽ നടക്കുന്നുണ്ട്. ഒരു 20 വയസ്സുകാരിയായ ഒരു വീട്ടുവേലക്കാരിയെ കൊലപ്പെടുത്തിയ കേസാണ്. ഈ കേസിൽ കോഹ്ലിയോടൊപ്പം പാന്തേറിനെയും കോടതി തൂക്കാൻ വിധിച്ചു. ഈ വിധിയും മേൽക്കോടതിയിൽ അപ്പീലിലാണ്. CBIയും പോലീസുമൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കേസ് അന്വേഷിച്ച് അവസാനിപ്പിച്ചെങ്കിലും ഇപ്പോഴും ഉത്തരം കിട്ടാത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട് ഈ കേസിൽ. ഇതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം സ്കെപ്റ്റിക്സ് ഇപ്പോഴും ഉണ്ട്. അവരുയർത്തുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി പോയിന്റ് ഔട്ട് ചെയ്യപ്പെടുന്ന ഒരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ ബോഡികളുടെ സ്റ്റേറ്റ് ഓഫ് ഡീകമ്പോസിഷനാണ്. 2006 ഡിസംബറിലും ജാനുവരിയിലുമായിട്ട് D5 ബംഗ്ലാവിൽ നിന്നും അതിന്റെ ബാക്കിലുള്ള ഡ്രെയിനേജിൽ നിന്നും കണ്ടെത്തിയ ബോഡികൾ പലതും വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജ് ഓഫ് ഡീകമ്പോസിഷനിലായിരുന്നു. അതായത് അഴുകി അസ്ഥികൾ മാത്രമുള്ള ഒരവസ്ഥയിലായിരുന്നു. ഒരു മനുഷ്യ ശരീരം പൂർണ്ണമായിട്ട് അഴുകാൻ 3 വർഷം വരെ എടുക്കാമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ 2006 ഡിസംബറിലും ജാനുവരിയിലുമായിട്ട് D5 ബംഗ്ലാവിലും അതിന്റെ ബാക്കിലത്തെ ഓടയിൽ നിന്നും കണ്ടെത്തിയ പല ബാഗുകളിലും അസ്ഥികളും തലയോട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരീരം ഓൾമോസ്റ്റ് പൂർണ്ണമായി ഡീകമ്പോസ് ചെയ്തു പോയിരുന്നു. അന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെട്ട വിക്ടിമുകളിൽ പലരും കാണാതായിട്ട് ഒരു 6-7 മാസമേ ആവുന്നുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഒരുപാട് കേസുകളിൽ കയ്യും കാലും തലയും മാത്രമേ കിട്ടിയുള്ളൂ. ടോർസോ അല്ലെങ്കിൽ ആ മിഡിലുള്ള ബോഡിയുടെ പോർഷൻസ് കിട്ടിയില്ലായിരുന്നു. അത് കോലി ശരീരം കുക്ക് ചെയ്ത് കഴിച്ചതിന്റെ ഭാഗമായിട്ട് ആണ് കാണാതായത് എന്ന രീതിയിലാണ് നറേഷൻ വന്നത്. ഇതുകൊണ്ട് തന്നെ യഥാർത്ഥ മരണ കാരണം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കോഹ്ലിയുടെ കൺഫെഷൻ മാത്രമാണുള്ളത്. കോഹ്ലിയുടെ കൺഫെഷൻ പ്രകാരം ഏകദേശം 2 കൊല്ലമായിട്ട് D5 ബംഗ്ലാവിന്റെ പിറകിലുള്ള ഓടയിൽ അയാൾ ശവശരീരങ്ങൾ തള്ളുന്നുണ്ട്. ആ ശവശരീരങ്ങൾ അവിടെ കിടന്ന് അഴുകുന്നത് ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതും വിചിത്രമായ ഒരു കേസാണ്. കാരണം അതിന് ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. പിന്നെ ഒരു പോയിന്റ് സ്കെപ്റ്റിക്സ് പറയുന്നത് വിക്ടിം ടൈപ്പിനെ പറ്റിയാണ്. കാരണം പല പ്രായത്തിലുള്ള പല ലിംഗത്തിലുള്ള വിക്ടിംസ് ആണുള്ളത്. വളരെ കൊച്ചു കുട്ടി തൊട്ട് 10, 25, 26 വയസ്സുള്ള ചെറുപ്പക്കാരികൾ വരെയുണ്ട്. ഇത് വളരെ റെയറാണ് ഒരു സീരിയൽ കില്ലറിന്റെ കേസിൽ. പ്രത്യേകിച്ച് ഒരു സെക്ഷൽ ഡീവിയന്റ് ആയിട്ടുള്ള സീരിയൽ കില്ലറിന്റെ പേരിൽ അവർക്കൊരു വിക്ടിം ടൈപ്പ് കാണുമെന്നാണ് പറയപ്പെടുന്നത്. ഈ വിക്ടിംസിലുള്ള ഇത്രയും വലിയ വെറൈറ്റിയും പിന്നീട് മിക്ക കേസുകളിലും ശരീരത്തിന്റെ നടുഭാഗം കണ്ടെത്താൻ കഴിയാത്തതും ഓർഗൻ ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ അവയവ കള്ളക്കടത്ത് സംഘവുമായിട്ടുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ സംശയം പ്രകടിപ്പിക്കുന്നത്. വേറെ അധികം പ്രതിപാദിച്ച് കാണാത്ത ഒരു ഫാക്ട് ഉണ്ട്. മോനിന്ദർ സിംഗ് പാണ്ഡർ പലപ്പോഴും D5 ബംഗ്ലാവിൽ ഇല്ലായിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അവിടെ കോഹ്ലി മാത്രമായിരുന്നില്ല ജോലിക്കുണ്ടായിരുന്നത്. മായാശങ്കർ എന്ന് പറഞ്ഞൊരു വേലക്കാരി ഉണ്ടായിരുന്നു, ഒരു തോട്ടക്കാരനുണ്ടായിരുന്നു, 2 ഡ്രൈവേഴ്സും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മായാശങ്കറിനെ കേസിന്റെ ആദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് വിട്ടയക്കാനുണ്ടായത്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ഒരു മീഡിയയിലും അങ്ങനെ അവൈലബിൾ അല്ല. ഈ ശരീരങ്ങൾ കണ്ടെത്തിയ സമയത്ത് UP government ഒരു കമ്മിറ്റി ഏർപ്പാടാക്കിയിരുന്നു ഈ കേസിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി. ഈ കമ്മിറ്റി CBIയോട് ഈ കേസിന് ചൈൽഡ് പോണോഗ്രഫി റാക്കറ്റുമായിട്ടോ ഓർഗൻ ട്രേഡ് റാക്കറ്റുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു ബന്ധം CBI അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ 1998 കിഡ്നി റാക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ D5 ബംഗ്ലാവിന്റെ വളരെ അടുത്താണ് താമസിച്ചിരുന്നത്. ഇത് ഈ കേസിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. മേ ബി പോലീസും CBIയും ആ ഒരു ആംഗിളിന് കുറച്ചുകൂടെ ഫോക്കസ് കൊടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു. മോനിന്ദർ സിംഗ് പാണ്ഡേറിന് ഈ കേസിലുള്ള ഇൻവോൾവ്മെന്റിനെ പറ്റിയുള്ള എൻ്റെ 2-3 തോട്ട്സും കൂടെ ഷെയർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പാന്തേർ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ കോടതിയിൽ വിത്തൗട്ട് റീസണബിൾ ഡൗട്ട് വധശിക്ഷയ്ക്ക് ശിക്ഷിക്കാൻ തക്ക തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വലി ഡൗട്ടുണ്ട്. അതോ ഇല്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. CBI പാന്തേറിനെതിരെ യാതൊരു വിധത്തിലുള്ള തെളിവും സബ്മിറ്റ് ചെയ്തിട്ടില്ല. വിക്ടിംസിന്റെ ഫാമിലികളെ റെപ്രസെന്റ് ചെയ്യുന്ന ഖാലിദ് ഖാൻ എന്ന വക്കീൽ ഒരുപാട് തെളിവുകളെ പറ്റി ഞാൻ കണ്ട ഡോക്യുമെന്ററീസിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്ന പല തെളിവുകളും സർക്കംസ്റ്റാൻഷ്യൽ അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളായിട്ടേ തോന്നത്തുള്ളൂ. ഞാനൊരു ലീഗൽ എക്സ്പെർട്ട് അല്ല, പക്ഷേ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നീട് മോനിന്ദർ പാണ്ഡർ ചെയ്തെന്നും ചെയ്തില്ലെന്നും പറയുന്ന ഒരു കൺഫെഷനെ പറ്റി പറയുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ ചെയ്ത ഒരു കൺഫെഷനെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ജുഡീഷ്യറി സിസ്റ്റത്തിൽ ഒരു കൺഫെഷന് വില വരണമെങ്കിൽ അതൊരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഫ്രണ്ടിൽ ചെയ്ത കൺഫെഷൻ മാത്രമേ വിലയുള്ളൂ. അല്ലാതെ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് നൽകിയെന്ന് പറഞ്ഞത് ഒരു കൺഫെഷനായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല.
വേറെയും കുറേ ആരോപണങ്ങൾ മീഡിയയും ഖാലിദ് ഖാനും പാന്തേറിനെതിരെ ഉയർത്തുന്നുണ്ട്. വിക്ടിംസിന്റെ ഫാമിലികളെ സാമ്പത്തികപരമായി സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും അതിന് വഴങ്ങാത്തവരെ ശാരീരികമായി ഭീഷണിപ്പെടുത്തിയെന്നുള്ളതാണ് ഒരു ആരോപണം. പിന്നെ ഒരു കേസിൽ പാന്തേറിന്റെ ഫാമിലി ഒരു കൊലപാതകം പ്ലാൻ ചെയ്തെന്ന് പോലും ഖാലിദ് ഖാൻ പറയുന്നുണ്ട്. അതൊക്കെ ഒരുപക്ഷെ സത്യമായിരിക്കാം. പക്ഷെ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ ഒരു ആരോപണമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇനിയും ഒന്നോ രണ്ടോ കേസുകളുടെ ട്രയലും കൂടെ പാന്തേർ ഫേസ് ചെയ്യാനുണ്ട്. മാത്രമല്ല ഒരു വധശിക്ഷയുടെ അപ്പീൽ ഹൈക്കോടതി കേൾക്കാനുമുണ്ട്. പാന്തേറിന്റെ വിധി എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ടുള്ള D5 ബംഗ്ലാവ് 2006 ഡിസംബറിന് ശേഷം ആളൊഴിഞ്ഞൊരു പ്രേതഭവനം പോലെ കിടക്കുകയായിരുന്നു. 9 ഒക്ടോബർ 2014 രാത്രി ഒരു 10 മണിയോടുകൂടി D5 ബംഗ്ലാവ് തീപിടിച്ചതായിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചറിയിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ നാട്ടുകാർ ആ വീട് ഒരു ദുശ്ശകുനമായി കണ്ട് അത് തീവച്ച് നശിപ്പിച്ചതായിരിക്കാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തെളിവ് നശിപ്പിക്കാനായി വീട് തീവച്ച് നശിപ്പിച്ചതായിരിക്കാം. എന്തായാലും 2010 ഒക്ടോബറിൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് D5 ബംഗ്ലാവ് റിക്കവർ ചെയ്യാനാവാത്ത രീതിയിൽ കത്തി നശിച്ചിരുന്നു. കോൺക്രീറ്റ് വാൾസ് ഒക്കെ ഇപ്പോഴും സ്റ്റാൻഡിംഗ് ആണ്. പക്ഷേ അത് ഒരുപാട് ബലക്ഷയം സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ആ ബിൽഡിംഗ് അവിടെയുണ്ട്, കത്തിക്കരിഞ്ഞ രീതിയിൽ തന്നെ അവിടെയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് പൊളിച്ചു മാറ്റുമായിരിക്കാം. ഈ വീഡിയോ ഒരു റീ അപ്ലോഡാണ്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് 2021 അവസാനത്തിലാണ്. ഈ വീഡിയോ പബ്ലിഷ് ചെയ്തത് 2022 ജാനുവരിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു ഈ കേസിൽ. 2023 ഒക്ടോബർ 16-ാം തീയതി, അതായത് കേസ് അന്വേഷണം തുടങ്ങി 17 വർഷം കഴിഞ്ഞതിന് ശേഷം കോലിയും പാന്തേറിനെയും അലഹബാദ് ഹൈക്കോർട്ട് വെറുതെ വിടുകയാണ്. അവർക്കെതിരെയുള്ള എല്ലാ കേസുകളിലും അവർ നിരപരാധികളാണെന്നാണ് കോടതി പറയുന്നത്. കോടതി ചൂണ്ടിക്കാണിക്കുന്നത് തെളിവുകളുടെ ഇല്ലായ്മയാണ്. ഒരു കേസിൽ പോലും സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള ഒരു തെളിവ് നൽകാൻ CBIക്ക് കഴിഞ്ഞില്ലെന്നാണ് കോടതി പറയുന്നത്. ആകെപ്പാടെ ഉള്ളത് കൺഫെഷൻസ് മാത്രമാണ്. അതൊരു റിലവന്റ് തെളിവല്ലെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു കാര്യം കൂടെ ഓർക്കണം, കോലിയെ ഓൾമോസ്റ്റ് തൂക്കിക്കൊല്ലാനുള്ള എല്ലാം ആയതായിരുന്നു. ഒരു ടെക്നിക്കാലിറ്റിയുടെ പുറത്താണ് അയാളെ അന്ന് തൂക്കിക്കൊല്ലാത്തത്. അപ്പോൾ അവർ രണ്ടുമല്ല ഈ കൊലപാതകം ചെയ്തതെങ്കിൽ ഈ ഓടകളിൽ നിന്ന് കിട്ടിയ ഈ ബോഡീസൊക്കെ എവിടെ നിന്ന് വന്നു? ആരാണ് അതിന് പിന്നിൽ? ഇതിന് പിന്നിലുള്ള ആൾക്കാരെ പിടിക്കുമെന്നോ ശിക്ഷിക്കപ്പെടുമെന്നോ പ്രതീക്ഷ സത്യം പറഞ്ഞാൽ എനിക്കില്ല.